നമസ്കാരം. ആരോഗ്യ പ്രശ്നങ്ങളാൽ ഏറെക്കാലമായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് നമ്മുടെ സ്വന്തം ജഗതി ശ്രീകുമാർ. ജഗതിയുടെ അഭാവം ഇന്നും സിനിമാ രംഗത്ത് പ്രകടമാണെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. വർഷങ്ങൾക്കിപ്പുറം ജഗതിക്ക് പകരം ഈ സ്ഥാനത്ത് മറ്റൊരു നടനെ കാണാൻ പ്രേക്ഷകർക്ക് കഴിയുകയുമില്ല. വാഹനാപകടത്തിലുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാൽ കുടുംബത്തിന്റെ സംരക്ഷണത്തിലാണ് ജഗതി ഇന്ന് കഴിയുന്നത്. മലയാള സിനിമയ്ക്ക് ഉണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാറിന്റെ അപകടം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വാഹനാപകടത്തെ തുടർന്ന് നടൻ അതീവ ഗുരുതരാവസ്ഥയിലാവുന്നത്. മാസങ്ങളോളം ആശുപത്രിയിലും പിന്നീട് വീട്ടിലും ചികിത്സയിലായിരുന്നു താരം. ഇപ്പോഴും പൂർണ്ണമായി സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ജഗതിക്ക് സാധിച്ചിട്ടില്ല. സംസാരിക്കാനോ എഴുന്നേറ്റ് നടക്കാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിലാണ്. എന്നിരുന്നാലും മുൻപത്തേക്കാളും ഉഷാറായി പൊതുവേദികളിൽ നടൻ പ്രത്യക്ഷപ്പെടാറുണ്ട്. മാത്രമല്ല, പുതിയൊരു സിനിമയിൽ അഭിനയിക്കാൻ നിൽക്കുകയാണ് താരം. ജനുവരി അഞ്ചിന് ജന്മദിനം ആഘോഷിക്കുകയാണ് താരം. ഈ ദിവസമാണ് താരത്തിന്റെ പുതിയ സിനിമയും അനൗൺസ് ചെയ്തത്. താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ജഗതിയെക്കുറിച്ചുള്ള രസകരമായ കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ അഭിനയ രംഗത്തേക്ക് എത്തിയ ജഗതി ശ്രീകുമാർ ചെറിയ റോളുകളിലൂടെയാണ് സിനിമയിൽ സജീവമാകുന്നത്. പിന്നീട് ഹാസ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങിയതോടെ അതുല്യ പ്രതിഭയായി മാറി. ഇന്ന് മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ട് എന്നാണ് നടൻ അറിയപ്പെടാറുള്ളത്. മൂന്ന് തവണ വിവാഹിതനായതിന്റെ പേരിൽ ഇടയ്ക്ക് ചില വിമർശനങ്ങളും ജഗതിക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. നടി മല്ലിക സുകുമാരനാണ് ജഗതിയുടെ ആദ്യ ഭാര്യ. കോളേജിൽ പഠിക്കുമ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് വിവാഹിതരാവുന്നത്. ഒത്തിരി വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചെങ്കിലും പിന്നീട് താരങ്ങൾ വേർപിരിയുകയായിരുന്നു. ജഗതിയുമായി പിരിഞ്ഞ ശേഷം മല്ലിക നടൻ സുകുമാരന്റെ ഭാര്യയായി. ജഗതിയുടെ ജീവിതത്തിലേക്ക് ഭാര്യ ശോഭയും കടന്നു വന്നു. ഇതിനിടയിൽ കല എന്ന സ്ത്രീയുമായി ഒരുമിച്ച് ജീവിക്കുകയും അതിലൊരു മകൾ നടൻ ജനിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് ഒക്കെയുള്ള റിപ്പോർട്ടുകൾ മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. വിവാഹമോചിതരായെങ്കിലും മല്ലിക സുകുമാരനുമായി യാതൊരു പിണക്കമോ ശത്രുതയോ ജഗതിക്ക് ഉണ്ടായിരുന്നില്ല. വിവാഹിതരാവുന്നതിന് മുൻപും വിവാഹശേഷവും മലയാളത്തിൽ നിരവധി താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വിവാഹമോചനത്തിന് ശേഷം ഒന്നിച്ച് അഭിനയിച്ചത് ജഗതിയും മല്ലികയുമായിരിക്കും. പൃഥ്വിരാജ് സുകുമാരനും മുകേഷും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കലണ്ടർ എന്ന സിനിമയിലായിരുന്നു ജഗതിയും മല്ലികയും ഒന്നിച്ച് അഭിനയിച്ചത്. വിവാഹമോചിതരായ ഒത്തിരി വർഷങ്ങൾക്കു ശേഷമാണ് ഇരുവരും ഒരു സിനിമയുടെ ഭാഗമാവുന്നത്. മാത്രമല്ല, ഈ ചിത്രത്തിൽ ഇരുവർക്കും കോംബോ സീനും ഉണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോഴുണ്ടായ ആദ്യ പ്രണയത്തെക്കുറിച്ച് ജഗതി പിന്നീട് പലപ്പോഴും തുറന്ന് സംസാരിച്ചിരുന്നു. പതിനേഴ് വയസ്സുള്ളപ്പോഴായിരുന്നു ആ പ്രണയം. പതിനേഴ് കഴിഞ്ഞ് പത്തൊൻപതാമത്തെ വയസ്സിൽ ആ പ്രണയം സാഫല്യമാക്കി. അതൊരു തമാശ പ്രേമമൊന്നും ആയിരുന്നില്ലെന്നും ഞങ്ങൾ വിവാഹിതരായെന്നും ജഗതി പറഞ്ഞിരുന്നു. ആ ബന്ധം പതിനൊന്ന് വർഷത്തിനു ശേഷമാണ് വേർപെടുത്തിയത്. കാമുകിയെ ചതിച്ചില്ലെന്നൊരു തെറ്റേ ഞാൻ ജീവിതത്തിൽ ചെയ്തുള്ളൂ എന്നും നടൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, മല്ലിക സുകുമാരനും ഇപ്പോൾ നിരവധി സിനിമകളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരിക്കൽ പോലും ജഗതിയെ വിമർശിച്ച് മല്ലിക സുകുമാരനും രംഗത്തെത്തിയിട്ടില്ല. താരം ഇപ്പോൾ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുകയാണ്.